ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അരണാട്ടുകര പള്ളിപ്പെരുന്നാൾ കാണാനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തിങ്കളാഴ്ച ലാസ്റ്റ് ദിവസമായിരുന്നു പള്ളി പെരുന്നാളിൻ്റെ. അപ്പോൾ അവിടെ എന്തൊക്കെയോ പരിപാടികളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്കവിടെ ഗാനമേളയുണ്ട്. നമ്മുടെ പാലാ കമ്മ്യൂണിക്കേഷൻസിൻ്റെ വകയാണ് ഗാനമേള അവർ സെറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ എന്തായാലും ഒരു മോശമില്ലാത്ത ഗാനമേളയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പള്ളിയിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കാരണം ഏഴരയ്ക്കാണ് നമ്മുടെ ഗാനമേള സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമുക്കിവിടെ പള്ളിയിലത്തെ ലൈറ്റും അവിടുത്തെ കുറേ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. രാത്രി ആയാലാട്ടാ പള്ളിയുടെ ലൈറ്റിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. നല്ല അടിപൊളിയായിട്ട് അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ ലൈറ്റ്. പിന്നെ അത് അപ്പുറത്ത് നേർച്ച കൗണ്ടറുണ്ട്. അപ്പോൾ നേർച്ച എടുത്ത് വെക്കണവർക്ക് അവിടെ പോയിട്ട് കൗണ്ടറിൽ പൈസ അടച്ചിട്ട് നമുക്ക് അമ്പെടുത്ത് വെക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് രൂപം മുത്താനായിട്ട് നമ്മുടെ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ രൂപം മുത്തി നേർച്ചയിട്ട് അവിടുന്ന് നേർച്ചയൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വഴിയൊക്കെ അവർ നന്നായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വായോ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ ദേ ഞങ്ങൾ നേർച്ചയൊക്കെ എടുത്തു. അപ്പോൾ ദേ ഞാൻ അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു.
അങ്ങനെ ഞങ്ങളിതേ അവിടുത്തെ കുർബാനയൊക്കെ കണ്ട് ഇറങ്ങിയപ്പോൾ ഏകദേശം ഏഴ് മണി ഏഴരയോട് അടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ പള്ളിപ്പറമ്പ് നിറച്ച് ആൾക്കാരായിട്ടാണ്. അപ്പം കുർബാന കഴിഞ്ഞപ്പോൾ തന്നെ ബാൻഡ് സെറ്റ് കയറി. കാരണം ഒരു അമ്പ് വരാനുണ്ടായിരുന്നു. അപ്പോൾ ദേ പള്ളിയിൽ വെച്ച് കൊട്ടി അവസാനിക്കും. അത് ലാസ്റ്റ് അമ്പാണ് അവരുടെ. അപ്പോൾ ദേ ഈ ലാസ്റ്റ് ബാൻഡ് സെറ്റോട് കൂടിയിട്ട് അമ്പ് പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഗാനമേള സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. പള്ളിപ്പെരുന്നാളിനൊരു ഓളം വേണമെങ്കിൽ ബാൻഡ് സെറ്റ് വേണമല്ലേ? എത്ര ശരിയല്ലേ അത്? ബാൻഡ് സെറ്റ് ഉണ്ടെങ്കിലാണ് പള്ളിപ്പെരുന്നാളിനൊരു ഉഷാറുണ്ടാവുള്ളൂ എന്ന് പറയുന്നത് ഭയങ്കര കറക്റ്റാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ബാൻഡ് സെറ്റ് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എവിടെ ബാൻഡ് സെറ്റ് ഉണ്ടെങ്കിലും ഞാൻ പോയി കാണാറുണ്ട്. അങ്ങനെ ദേ ബാൻഡ് സെറ്റെല്ലാം പോയി നമ്മുടെ പള്ളിമുറ്റം മുഴുവൻ ദേ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു കേട്ടോ. ചെയറൊക്കെ ഫുള്ളായി. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, രാത്രി നല്ല ഭംഗിയില്ലേ ലൈറ്റ് കാണാനായിട്ട്. പള്ളിയുടെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഒരു ലൈറ്റ് ഇട്ടിരിക്കുന്നത് കാണാനായിട്ട്. പിന്നെ ദേ അപ്പുറത്ത് ബലൂൺകാരും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ദേ അങ്ങനെ ദേ പാലാ കമ്മ്യൂണിക്കേഷൻ്റെ ഗാനമേള തുടങ്ങിയിട്ടാ. കുറേ നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറേ നേരമൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, അവൻ സമ്മതിച്ചില്ല. അങ്ങനെ അവന് ബോറടിച്ച് തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.